Nepotism എന്ന വാക്ക് നമ്മൾ പലപ്പോഴും ചലച്ചിത്ര വ്യവസായവുമായാണ് ബന്ധപ്പെടുത്തുന്നത്. കഴിവുള്ള നടന്മാരെ ഒഴിവാക്കി പ്രമുഖരുടെ മക്കൾക്ക് അവസരം ലഭിക്കുന്നതാണ് കാരണം. ഈ വാക്ക് കേൾക്കുമ്പോൾ ഇന്ത്യക്കാർക്ക് പൊതുവെ ദേഷ്യം വരാറുണ്ട്. എന്നാൽ ക്രിക്കറ്റിലും നെപ്പോട്ടിസം നിലനിൽക്കുന്നുണ്ടോ? ഇക്കഴിഞ്ഞ IPL സീസണിൽ Rajasthan royals stand in ക്യാപ്റ്റനായ റിയാൻ പരാഗിനെ ചുറ്റിപ്പറ്റി നടന്ന ചർച്ചകൾ നെപ്പോട്ടിസത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണോ? ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് നമുക്ക് പരിശോധിക്കാം. Rajasthan royals ഇന്റെ യാത്ര രസകരമാണ്. 2008-ലെ ആദ്യ IPL സീസണിൽ അവർ കിരീടം നേടി. എന്നാൽ 18 വർഷങ്ങൾക്കിപ്പുറവും അവർക്ക് രണ്ടാം കിരീടം നേടാനായിട്ടില്ല. നേരത്തെ ശില്പ ഷെട്ടിയും രാജ് കുന്ദ്രയുമായിരുന്നു ടീമിന്റെ ഉടമകൾ. എന്നാൽ 2015-ലെ വാതുവെപ്പ് വിവാദങ്ങളെ തുടർന്ന് ടീമിന് 2 വർഷത്തെ വിലക്ക് ലഭിച്ചു. പിന്നീട് ഉടമസ്ഥാവകാശം മാറി. നിലവിൽ ബ്രിട്ടീഷ് പൗരനായ മനോജ് ബദാലയ്ക്ക് 65% ഉടമസ്ഥാവകാശം ലഭിച്ചു. 2019-ലാണ് റിയാൻ പരാഗ് Rajasthan royals ഇലേക്ക് വരുന്നത്. 2018-19 വിജയ് ഹസാരെ ട്രോഫി സീസണിൽ അസമിനു വേണ്ടി റൺസ് വാരിക്കൂട്ടിയ പരാഗിൽ Rajasthan royals മാനേജ്മെന്റ് മതിപ്പുളവാക്കുകയും 2019-ലെ ലേലത്തിൽ 20 ലക്ഷം അടിസ്ഥാന വിലയ്ക്ക് അദ്ദേഹത്തെ സ്വന്തമാക്കുകയും ചെയ്തു. Rajasthan royals റിയാൻ പരാഗിന് നിരവധി അവസരങ്ങൾ നൽകി. ആദ്യ സീസണിൽ 7 മത്സരങ്ങൾ കളിച്ചെങ്കിലും ശ്രദ്ധേയമായ പ്രകടനമൊന്നും ഉണ്ടായില്ല. എങ്കിലും 2020, 2021 സീസണുകളിലും അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിച്ചു. ഒരു ഇന്ത്യൻ അൺക്യാപ്ഡ് കളിക്കാരന് IPL ചരിത്രത്തിൽ ഇത്രയും നീണ്ട അവസരം ലഭിക്കുന്നത് അസാധാരണമാണ്. 2020-ലും 2021-ലും 12 മത്സരങ്ങൾ വീതം കളിച്ചിട്ടും പരാഗ് ഒരു സീസണിലും 100 റൺസ് പോലും കടന്നില്ല. IPL പോലുള്ള കടുപ്പമേറിയ ലീഗിൽ ഇന്ത്യൻ അൺക്യാപ്ഡ് കളിക്കാർക്ക് സാധാരണയായി 3-ഓ 4-ഓ മത്സരങ്ങളിൽ മാത്രമേ പ്രകടനം കാഴ്ചവെക്കാൻ അവസരം ലഭിക്കുകയുള്ളൂ. ഇത് Rajasthan royals ഉം റിയാൻ പരാഗും തമ്മിൽ എന്തെങ്കിലും പ്രത്യേക ബന്ധമുണ്ടോ എന്ന സംശയങ്ങൾക്ക് വഴിവെച്ചു. 2022-ലെ സീസണിൽ റിയാൻ പരാഗിന് മികച്ച പിന്തുണ ലഭിച്ചു. അദ്ദേഹം 17 മത്സരങ്ങൾ കളിച്ചു. ഒരു ഫിനിഷറുടെ റോളിൽ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് 138ആയി ഉയർന്നെങ്കിലും ശ്രദ്ധേയമായ പ്രകടനങ്ങൾ ഉണ്ടായില്ല. 2023-ലെ സീസണിൽ അദ്ദേഹത്തെ 4-ാം നമ്പറിലേക്ക് ഉയർത്തിയെങ്കിലും 7 മത്സരങ്ങളിൽ നിന്ന് 78 റൺസ് മാത്രമാണ് നേടിയത്. ഇതോടെ ആരാധകർ റിയാൻ പരാഗിനെ ട്രോൾ ചെയ്യാൻ തുടങ്ങി. 5 വർഷം കളിച്ചിട്ടും ഒരു സീസണിലും തിളങ്ങാത്ത ഒരാൾക്ക് എന്തിനാണ് ഇത്രയധികം അവസരങ്ങൾ നൽകുന്നതെന്ന് Rajasthan royals ആരാധകർ പോലും മാനേജ്മെന്റിനോട് ചോദിച്ചു. എന്നിരുന്നാലും Rajasthan royals അദ്ദേഹത്തെ പിന്തുണച്ചു. 2024-ലെ സീസണിലും റിയാൻ പരാഗിനെ 4-ാം നമ്പറിൽ കളിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. ഒടുവിൽ IPL 2024 Riyan പരാഗിന്റെ കരിയറിലെ വഴിത്തിരിവായ സീസണായി മാറി. 16 മത്സരങ്ങളിൽ നിന്ന് ഏകദേശം 150 സ്ട്രൈക്ക് റേറ്റിൽ പരാഗ് 573 റൺസ് നേടി. Rajasthan royals പ്ലേ ഓഫിലെത്തിയതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് പരാഗ് തന്നെയായിരുന്നു. മികച്ച പ്രകടനത്തിന് ശേഷം അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ 2025-ലെ IPL-ൽ മെഗാലേലത്തിന് മുൻപ് രാജസ്ഥാൻ റിയാൻ പരാഗിനെ 14 കോടിക്ക് നിലനിർത്തി. Jos Buttler, Trent Boult, Yuzvendra Chahal തുടങ്ങിയ മികച്ച കളിക്കാരെ നിലനിർത്താതിരുന്നത് ആരാധകരെ നിരാശരാക്കുകയും ചെയ്തു. അത്രയുമല്ല, സഞ്ജു സാംസണിന് പരിക്കേറ്റതിനെ തുടർന്ന് റിയാൻ പരാഗ് ക്യാപ്റ്റൻസി ഏറ്റെടുക്കുമെന്നും രാജസ്ഥാൻ പ്രഖ്യാപിച്ചു. അസമിനെ നയിച്ചിട്ടുണ്ട് എന്നതുകൊണ്ട് മാത്രം Rajasthan royals ഇന്റെ ക്യാപ്റ്റൻസി നൽകുന്നത് ന്യായീകരിക്കാവുന്ന ഒന്നായിരുന്നില്ല. മോശം പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടും റിയാന് പ്രത്യേക പരിഗണന ലഭിക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. ഈ തീരുമാനത്തിന്റെ ഫലമായി Rajasthan royals 10 മത്സരങ്ങൾക്ക് ശേഷം 2025-ലെ സീസണിൽ ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ചെയ്തു.
Rajasthan royals മോശം പ്രകടനത്തിന് റിയാൻ പരാഗിനെ വീണ്ടും കുറ്റപ്പെടുത്താൻ തുടങ്ങി. നെപ്പോട്ടിസം കാരണമാണ് അദ്ദേഹം Rajasthan royals കളിക്കുന്നതെന്ന് ആരോപണമുയർന്നു. വിവിധ ഉറവിടങ്ങൾ അനുസരിച്ച് റിയാൻ പരാഗിന്റെ അമ്മാവൻ രഞ്ജിത് ബാർ ഠാക്കൂർ Rajasthan royals എക്സിക്യൂട്ടീവ് ചെയർമാനാണ്. അദ്ദേഹം റിയാൻ പരാഗിന്റെ പിതാവ് പരാഗ് ദാസിന്റെ സഹോദരനും കൂടിയാണ്. ഈ ബന്ധം കാരണം റിയാൻ പരാഗിന് മറ്റു കളിക്കാരെക്കാൾ ഒരു മുൻതൂക്കം ലഭിക്കുന്നുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്നു. എന്നാൽ ഇത് എത്രത്തോളം സത്യമാണെന്ന് വ്യക്തമല്ല. രഞ്ജിത് ബാർ ഠാക്കൂറും പരാഗ് ദാസും തമ്മിൽ 20 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അവർ വ്യത്യസ്ത നഗരങ്ങളിൽ നിന്നുള്ളവരാണ്. അതിനാൽ റിയാൻ പരാഗിന്റെ കാര്യത്തിലെ നെപ്പോട്ടിസം ആരോപണം വെറും ഊഹാപോഹങ്ങളായിരിക്കാനാണ് സാധ്യത. ക്രിക്കറ്റും ബോളിവുഡും തമ്മിൽ വലിയ വ്യത്യാസവുമുണ്ട്. ബോളിവുഡിൽ മോശം അഭിനയം കൊണ്ട് പിടിച്ചു നിൽക്കാം. എന്നാൽ ക്രിക്കറ്റിൽ നിങ്ങൾ കളിക്കളത്തിൽ പ്രകടനം കാഴ്ചവെക്കുകയും ടീമിനെ വിജയിപ്പിക്കുകയും വേണം. റിയാൻ പരാഗ് തന്റെ കഴിവിന്റെ പരമാവധി ചെയ്യുന്നുണ്ട് എന്നാണ് സാരം. റിയാന്റെ ആറ്റിറ്റ്യൂഡ് നിരാശാജനകമായേക്കാം. സ്ഥിരതയില്ലാത്ത പ്രകടനം ആളുകളെ പ്രകോപിപ്പിക്കാം. എന്നാൽ ഒരു കളിക്കാരനെ മാത്രം തോൽവിക്ക് കുറ്റപ്പെടുത്തുന്നതും നെപ്പോട്ടിസം കഥകൾ മെനയുന്നതും തെറ്റാണ്. ടീം തോൽക്കുമ്പോൾ റിയാൻ പരാഗ് ഒരു ബലിയാടായി മാറിയിരിക്കുന്നു. Rajasthan royals തോൽവിക്ക് കാരണം റിയാൻ പരാഗ് മാത്രമല്ല, ടീം മാനേജ്മെന്റിന്റെ തെറ്റായ തീരുമാനങ്ങളും കൂടിയാണെന്ന് തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.